Valanchery വട്ടപ്പാറയിൽ നിന്ന് സർവീസ് റോഡ് അടച്ചുപൂട്ടാനുള്ള ഒരു തീരുമാനവും അതേ തുടർന്നുണ്ടായ പ്രതിഷേധവുമൊക്കെ ന്യൂസ് എയ്റ്റീൻ പലതവണ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഒടുവിൽ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു. ഇവിടെ സർവീസ് റോഡ് പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ റോഡാണ് ഇതിന്റെ ദേശീയപാതയിലേക്കുള്ള സർവീസ്, ദേശീയപാതയിൽ നിന്നുള്ള സർവീസ് റോഡ്. അപ്പോൾ അവിടെ കാണുന്ന ആ മല ഇടിച്ച് സർവീസ് റോഡ് നിർമ്മിക്കാനാണ് നേരത്തെ ആലോചന ഉണ്ടായിരുന്നത്. പക്ഷേ ആ കുന്നിന്റെ മണ്ണിന് ബലക്കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു നിലപാട് എടുക്കുകയായിരുന്നു. പക്ഷേ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി, ജനപ്രതിനിധികൾ ശക്തമായി ഇടപെട്ടു. തുടർന്ന് ദേശീയപാത അതോറിറ്റി നിലപാട് മാറ്റി ഇവിടെ സർവീസ് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ജനങ്ങളുടെയും ഈ നാടിന്റെയും ഒക്കെ വലിയ ഒരു ആശ്വാസമാണ്, വലിയ വിജയമാണ്. നമ്മോടൊപ്പം വളാഞ്ചേരി നഗരസഭ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തെങ്കിലും അതുപോലെ കൗൺസിലർമാരൊക്കെ ചേരുന്നുണ്ട്. വലിയ ഒരു ആശ്വാസമാണ് സർവീസ് റോഡ് പുനഃസ്ഥാപിക്കുന്നു എന്നുള്ള വിവരം അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസമാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ പ്രവീൺ കുമാർ കോട്ടക്കൽ ടി ബിയിൽ ചേർന്നൊരു യോഗത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പാർലമെൻറ്റ് മെമ്പർ സമദാനി സാഹിബിനെ വിവരം അറിയിച്ചത്. ഞങ്ങളുമൊക്കെ ആ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം നേരിട്ട് പറയുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. കുറേ ദിവസങ്ങളിൽ വളാഞ്ചേരിക്കാർക്ക് സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കുള്ള ആശങ്കയാണ് പരിഹരിച്ചത്. ഏറ്റവും വലിയ ഒരു ആശങ്കയായിരുന്നു, ചെറിയ ഒരു കാര്യം തന്നെ. നാഷണൽ ഹൈവേയുടെ പുതിയ പാത വന്നത് നമുക്കറിയാം. ഒരു അക്കീഷ്യ മരങ്ങളുള്ള ഒരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് നേരത്തെയുള്ള അലൈൻമെൻറ്റിന് വ്യത്യസ്തമായിട്ട് വ്യതിചലിച്ചുകൊണ്ടാണ് ആ കുന്ന് നെടുകെ പിളർത്തിക്കൊണ്ട് പുതിയ ഹൈവേ പോയത്. ഹൈവേയുടെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലെത്തുന്ന സമയത്താണ് സർവീസ് റോഡ്, നിലവിലുള്ള സർവീസ് റോഡ് ഈ പഴയ ഈ ഹൈവേയുമായിട്ട് ബന്ധിക്കുന്നില്ല എന്നുള്ള വിവരം അറിയുന്നത്. മെയ് മാസത്തിൽ തന്നെ ഈ വിവരം ബന്ധപ്പെട്ട അധി കെ എൻ ആർ സി അധികൃതർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അധികാരികൾക്ക് മുമ്പിൽ നാഷണൽ ഹൈവേ അതോറിറ്റി, ജനപ്രതിനിധികൾ, M L A, M P, ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയുടെ ഒക്കെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ചു. അത് ജനങ്ങൾക്ക് ഏറെ ആശങ്കയുണ്ടായതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു സമരം നേരത്തെ തന്നെ ഒരു പ്രതിഷേധ സായാഹ്നം ഇവിടെ ജനകീയ കൂട്ടായ്മയോടുകൂടി നടന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് പിന്നെ ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടതിനനുസരിച്ചിട്ടുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ തന്നെ മലപ്പുറത്തെ കളക്ടറുടെ സാന്നിധ്യത്തിലുള്ള മീറ്റിംഗിൽ പങ്കെടുത്തു. അദ്ദേഹം ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് ഈ ഇത് ബോധ്യപ്പെട്ടു, ഇത് ഈ ആക്സസ് കൊടുക്കേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ അനുകൂലമായ റിപ്പോർട്ടിൻ്റെയും കൂടി ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇത് നിഷേധിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടും വേണമെങ്കിൽ എഴുതാമായിരുന്നു.
അവരുടെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടായി അല്ലേ?
സാഗർ, തീർച്ചയായിട്ടും അവരെ ഡയറക്ടർ പ്രത്യേകമായിട്ട് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് ബേസ് ചെയ്തിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനുമായി ഡിസ്കസ് ചെയ്തുകൊണ്ടുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ പ്രഖ്യാപിച്ചത്.
എന്നൊക്കെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ? ഇതിപ്പോ വൺ വേ ആയിട്ടാണോ നിർമ്മിക്കുന്നത്?
കെ എൻ ആർ സിയുടെ ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ഈ അവർക്ക് ഇതിനും തന്നെ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. അവരതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡി പി ആർ ഒന്നോ രണ്ടോ ദിവസത്തിനകം അവർ ഹൈവേ അതോറിറ്റി ഡയറക്ടറുടെ മുമ്പാകെ സമർപ്പിക്കും. സാങ്ഷൻ കിട്ടി, അത് കിട്ടിയാണ് കിട്ടിക്കണ്. ഇനിയിപ്പോൾ ഇതിന് സാങ്കേതികമായുള്ള എത്രത്തോളം എമൗണ്ടുകളുണ്ട് എന്നുള്ള കാര്യത്തിലുള്ള തീരുമാനമാണ് അവർ അറിയിക്കേണ്ടത്. അത് കിട്ടി. അപ്പോൾ അതിൻ്റെ അതിൻ്റെ മുമ്പേ തന്നെ ഇതിനോട് ബന്ധപ്പെട്ട് പാകപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കെ എൻ ആർ സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്.
വൺ വേ ആയിട്ടാണോ അത്?
ഇത് വൺ കാരണം ഇവിടെ പതിനാല് ഡിഗ്രി താഴ്ചയിലായിട്ടാണ് ഇവിടെ ഈ പ്രദേശം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആക്സിഡന്റ് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഒരു വൺ വേ സിസ്റ്റമാണ്, ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പോകാനുള്ളൊരു സിസ്റ്റം. അങ്ങോട്ട് കയറാൻ പഴയ നാഷണൽ ഹൈവേ ആയിട്ടുണ്ട്. കാരണം അങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വേണമെങ്കിൽ ആവശ്യപ്പെടാൻ, പക്ഷെ അതല്ല, നമുക്ക് നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം. അങ്ങോട്ട് പോകാൻ സുഗമമായിട്ടുള്ള ഒരു റോഡ് ആളുകൾക്ക് പ്രയാസകരമല്ലാത്ത രീതിയിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ സൈഡിലൂടെയുള്ള അങ്ങോട്ട് കയറണമെന്നുള്ളത് ഈ സമരസമിതിയോ അല്ലെങ്കിൽ ആരുകളും ജനപ്രതിനിധികളോ ഒന്നും ഉന്നയിച്ചിട്ടില്ല.
ഇറങ്ങി വളാഞ്ചേരിയിൽ എത്തിച്ചേരാനാണ് നമുക്ക് ആവശ്യം അല്ലേ?
വളാഞ്ചേരി മാത്രമല്ല, നിങ്ങൾ ഇവിടെ വളാഞ്ചേരിയിലേക്ക് മാത്രമായിട്ട് അത് ഒതുക്കരുത്. കാരണം വളാഞ്ചേരിയിലെ സമീപ പ്രദേശങ്ങളിലുള്ള ഇരുമ്പിളിയം, എടയൂർ പഞ്ചായത്തുകൾ മാത്രമല്ല, പാലക്കാടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പട്ടാമ്പി വഴിയുള്ള പാലക്കാടിലേക്കുള്ള ആക്സസ്, പെരിന്തൽമണ്ണയിലുള്ള ആക്സസ് ഒക്കെ ഈ സമീപ പ്രദേശങ്ങൾ ഹൈവേയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇറങ്ങിയിട്ട് പോകാവുന്ന ഒരു സ്പേസാണ് ഈ കെട്ടി അടച്ചത്. അതാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെയും പ്രവർത്തന ഫലമായി. നഗരസഭ തന്നെ അത് നഗരസഭയുടെ കൗൺസിൽ ബഹുമാനപ്പെട്ട മുജീബ്, ഈ പ്രദേശത്തുള്ള കൗൺസിലർ കൂടിയാൽ മുജീബ് വാലാസി ഈ അവതരിപ്പിച്ചുള്ള ഒരു പ്രമേയം ഐക്യകണ്ഠേനയാണ് നഗരസഭ അംഗീകരിച്ചത്.
ഓക്കെ, കൗൺസിലറിലേക്ക് പോവാം. ഒരുപാട് ശ്രമങ്ങൾ നടത്തി അവസാനം വിജയം കണ്ടിരിക്കുന്നു. ഇനി എത്രമാത്രം ആശ്വാസം തോന്നുന്നു ഇത്?
തീർച്ചയായിട്ടും ഇത് ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ അവതരിപ്പിക്കുകയും അതിന്റെ പിറ്റേ ദിവസം തന്നെ ചെയർമാനും ഞാനും ഒക്കെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം തന്നെ പൊതുവായിട്ട് ഇങ്ങനൊരു വലിയ വിഷയമാവുമെന്ന് അറിഞ്ഞത്. തീർച്ചയായിട്ടും അതിന്റെ പിന്നാലെ ചെയർമാനായാലും അതുപോലെ തന്നെ നമ്മുടെ എം പി ആയാലും എം എൽ എ ആയാലും അടക്കമുള്ള ആളുകൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി ഇവിടുത്തെ ജനങ്ങളുടെ വലിയ ആശങ്ക, സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനെ വലിയ തോതിൽ എല്ലാവരും അറിഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, ഇവിടുത്തെ ആളുകളുടെ ഒരു പിന്നെ പ്രതിനിധി എന്നുള്ള നിലക്ക് തന്നെ അതിന് ഇറങ്ങാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ
എനിക്കൊരു വ്യാപാര മേഖലയ്ക്കും വലിയ സഹായമാകുന്നതാണല്ലോ.
തീർച്ചയായിട്ടും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കം പിന്നെ കോടതിയിലടക്കം പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കണം, അവർ പോയിട്ടുമുണ്ട്. പക്ഷെ അതിന് മുന്നേ തന്നെ വളരെ പക്വമായ തീരുമാനമാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് ഉണ്ടായത്. തീർച്ചയായിട്ടും പ്രത്യേകമായിട്ട് നമ്മളെ പി ഡി പ്രൊജക്ട് ഡയറക്ടർ, അദ്ദേഹം ഒരു യങ്ങാണ്. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ സമയം ഇവിടെ ചെലവഴിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ ചെയർമാന്റെ കൂടെ വന്ന് എല്ലാ പ്രയാസങ്ങളും അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനൊരു തീരുമാനം നേരിട്ട് ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനായിട്ട് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. തീർച്ചയായും ജനങ്ങളുടെ ഭാഗത്ത് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
വളരെ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് ഇത്. ഇനി എത്രയും പെട്ടെന്ന് ഇത് സാധ്യമാക്കുക എന്നുള്ളതാണ് എല്ലാ എല്ലാ ഇതും ഉപയോഗിച്ച്. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ വളാഞ്ചേരിക്കുള്ള വലിയ വണ്ടികൾ ഉൾപ്പെടെ പഴയ സർവീസ് റോഡിലൂടെ അത് വളരെ അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളെ റോങ് സൈഡിൽ ഇറക്കുക, ഫുട്പാത്തിൽ ഇല്ലാത്ത ഭാഗത്ത് ഇറക്കി കുട്ടികളെയും സ്ത്രീകളെയും ഇറക്കി അവർ റോഡ് ക്രോസ് ചെയ്യുകയാണ്. മറ്റൊരു വിഷയമുള്ളത്, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇപ്പോൾ അടിയന്തരമായ ഒരു രോഗി പെട്ടെന്ന് അസുഖം വന്നാൽ നമുക്ക് നേരത്തെ അഞ്ച് മിനിറ്റ് കൊണ്ട് തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കാമായിരുന്നു. ഗോൾഡൻ ടൈം എന്ന് പറഞ്ഞാൽ ആ ഒരു വളരെ അത് നമുക്ക് ഇനി നഷ്ടപ്പെടാൻ ഇനി എത്ര എത്രയോ സമയം വേണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ.
അതെ അതെ അതെ
അപ്പൊ എത്രയും പെട്ടെന്ന് ഇനി പണി പണി തീർക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
പ്രധാനപ്പെട്ട ഒരു കാര്യം,
ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട സമയത്ത് തന്നെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ, ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമയത്ത് യഥാസമയത്ത് ഒറ്റക്കെട്ടായി നമ്മൾ ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു സമരസമിതി തന്നെ രൂപീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായി അച്ചടക്കത്തോടു കൂടി അത് ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിൽ എത്തിക്കുകയും അതിനാവശ്യമായ ഒരു നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതിന് ഏറെ സഹായിച്ചത് നമ്മുടെ ഈ ന്യൂസ് എയ്റ്റി തന്നെയാണ് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പ്രത്യേകം അഭിനന്ദനത്തോടുകൂടി പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വിവരം കൃത്യമായി അധികൃതരെ അറിയിക്കാൻ ന്യൂസ് എയ്റ്റീന്റെ ഈ ഒരു ലൈവ് പിന്നെ പരിപാടി ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നല്ല അച്ചടക്കത്തോടു കൂടി എല്ലാ വിഭാഗം ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു സമര സായാഹ്നം സംഘടിപ്പിച്ചു. ആ സമര സായാഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാളുകൾക്കൊക്കെ ഉള്ളിൽ പല ചിന്താഗതികൾ ഉണ്ടെങ്കിൽ പോലും പിന്നെ ആ സമരരംഗത്ത് ഈ നാട് ഒരുമിച്ചു എന്നുള്ളത് എല്ലാ വിഭാഗം ആളുകളെയും എല്ലാ പ്രദേശത്തേക്കും നമുക്ക് ഒരു സന്ദേശം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ സർവീസ് റോഡ് നമുക്ക് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായത്. അതുണ്ടാകുന്നതിന് വേണ്ടി നമ്മുടെ പിന്നെ സ്ഥലം എം പി ഇപ്പൊ പ്രത്യേകം ശ്രദ്ധ ക്ഷണി പിന്നെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, എം എൽ എ പ്രകടിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ നഗരസഭയും തന്നെ ജനപ്രതിനിധികളൊക്കെ തന്നെ ഒരു നാട് ഒന്നിച്ച് നിന്നതിന്റെ ഒരു പിന്നെ നേട്ടം തന്നെയാണ് നേട്ടം തന്നെയാണ് ഇത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാം.
വലിയൊരു പ്രദേശത്തിന്റെ ആശങ്കയാണ് ഇവിടെ ഇല്ലാതായിട്ടുള്ളത്. ജനകീയമായിട്ട് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാ സംഘടനകളും പാർട്ടിക്കാരൊക്കെ ഒരുമിച്ചുകൊണ്ട് നല്ലൊരു പ്രതിഷേധം ഇവിടെ നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കുള്ള ഈ വിഷയത്തിന് നഗരസഭാ ചെയർമാൻ അടക്കമുള്ളവർ ഇതിന് പിന്തുണച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി.
പരിഹാരം. ഇനിയും കുറെ കാര്യങ്ങൾ വേണമെന്നല്ലേ നിങ്ങൾ?
അതെ, നാട്ടുകാരന് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഈ ഒരു സർവീസ് റോഡ് വന്നതിൽ ഏറെ സന്തോഷിക്കുന്നുണ്ട്. അതിലുപരി ഞങ്ങളെ ക്ലബിലെ മെമ്പർമാരും, കാരണം ഞങ്ങൾ ഞങ്ങളാലുള്ള ഒരു തീരുമാനങ്ങളും എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എന്ത് ചെയ്തു, കലക്ട്രേറ്റിൽ പോയിട്ട് ജലീൽ സാഹിബ് മുഖാന്തരം ഞങ്ങൾ നിവേദനം കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് സ്പീഡാക്കി തരാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വട്ടപ്പാറ മുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് സ്കൂൾ ടൈം ആയി കഴിഞ്ഞാൽ അവർക്ക് സ്കൂൾ ടൈം എന്നുള്ളതല്ല, അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ് കയറണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ അവർക്കൊരു നടപ്പാത എന്നുള്ള രീതിയിൽ, ഒരു ഓവർ ബ്രിഡ്ജ് എന്നുള്ള രീതിയിൽ ഒന്ന് ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഉപകാരമാവും അത്.
ഏറ്റവും അവസാനമായിട്ട് ഇതൊരു പ്രധാനപ്പെട്ട ആവശ്യം തന്നെ നടപ്പാത എന്നുള്ളത് അല്ലേ?
കൊടുത്തിട്ടുണ്ട് നമ്മൾ.
നടപ്പാത ഓൾറെഡി സാങ്ഷൻ ആയതാണ്. നമ്മളത് മാത്രമല്ല, നമ്മളെ ജില്ലയിലെ അതിർത്തികൾ മുഴുവനുള്ള രണ്ടത്താണി ഉൾപ്പെടെയുള്ള നടപ്പാതകൾ പിന്നെ ചെയ്യാമെന്ന് അവർ നേരത്തെ തന്നെ പൈങ്കുണ്ട് സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു നടപ്പാതയുടെ വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഇപ്പുറത്തും അപ്പുറത്തും ആക്സസ് ആയുള്ള സ്ഥലം സൗജന്യമായിട്ട് നൽകേണ്ടതുണ്ട്.
ഓക്കെ, ഇനി ഇനി ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് എന്നേക്ക് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്?
ഇത് ഒരു ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് തന്നെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ ഇത് പ്രവൃത്തി എടുക്കുന്ന കെ എൻ ആർ സിയും പറഞ്ഞിട്ടുള്ളത്. അത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏകദേശം ഒരു മാസം എന്ന് പറയുന്നത് നമുക്ക് രണ്ട് മാസം എന്ന് പ്രതീക്ഷിക്കാം. കാരണം നിർമ്മാണത്തിന്റെ പല സാഹചര്യങ്ങളുണ്ട്, മഴക്കാലമാണ്. അതുകൊണ്ട് എന്നാലും രണ്ട് മാസത്തിനുള്ളിൽ ഇവിടെ സർവീസ് റോഡ് യാഥാർത്ഥ്യമാകും. ഇത് ഇങ്ങോട്ട് വരാൻ മാത്രമാണ് ഈ സർവീസ് റോഡ് ഉപയോഗിക്കാൻ കഴിയുക. അങ്ങോട്ട് പോകുന്നത് സാധാരണ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ പാതയിലൂടെ കഞ്ഞിപ്പുരയിലൂടെ കറങ്ങി തിരിഞ്ഞ് കയറാനുള്ള സാഹചര്യമായിരിക്കും ഉണ്ടാവുക. എന്നാണെങ്കിലും നാടിനെ സംബന്ധിച്ച് വലിയ ആശ്വാസപരമായ സാഹചര്യമാണ് ഈ സർവീസ് റോഡ് നിർമ്മിക്കാൻ കെ എൻ ആർ സി തീരുമാനിച്ചതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ന്യൂസ് എയ്റ്റീൻ എന്ന ഞങ്ങൾക്കും ഏറെ അഭിമാനമുണ്ട്. നാടിന്റെ പ്രശ്നങ്ങൾ ഇനിയും ഇതുപോലെ ജനങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.